മത്സ്യബന്ധന മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ponnani ഫിഷറീസ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ponnani ബോട്ട് ഓണേഴ്‌സ് വെൽഫെയർ അസോസിയേഷന്റെയും സംയുക്ത രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും നേതൃത്വത്തിലാണ് ധർണ നടന്നത്.
നടപടി അവസാനിപ്പിക്കുക. പന്ത്രണ്ട് കൊല്ലം പതിനഞ്ച് കൊല്ലം പഴക്കമുള്ള ബോട്ടുകൾക്കെതിരെയുള്ള നടപടി അവസാനിപ്പിക്കുക. പ്രതിഷേധ സമരം സിന്ദാബാദ്.
പതിനഞ്ച് വർഷം കഴിഞ്ഞ യാനങ്ങളുടെ ലൈസൻസ് കാലപ്പഴക്കം നോക്കാതെ ഫിറ്റ്നസ് പരിശോധിച്ച് പുതുക്കി നൽകുക, മത്സ്യബന്ധന ബോട്ടുകൾക്ക് ഡീസലിന് സബ്സിഡി നൽകുക, K M R F act പരിഷ്കരണത്തിലൂടെ അമിതമായി വർദ്ധിപ്പിച്ച ലൈസൻസ് ഫീസ് പിൻവലിക്കുകയും അയൽ സംസ്ഥാനങ്ങളിലെ പോലെ കുറഞ്ഞ ഫീസ് ഏർപ്പെടുത്തുകയും ചെയ്യുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങളുന്നയിച്ചാണ് ഡി ഡി ഓഫീസ് മാർച്ചും ധർണയും നടത്തിയത്. K P C C secretary Ajay Mohan ഉദ്ഘാടനം ചെയ്തു.
ലൈസൻസ് ഫീസ് ആയിരം റുപ്യൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ തൊള്ള തോന്നിയ ലൈസൻസ് ഫീസ് ഓരോന്നിനും പന്ത്രണ്ടായിരം ഇരുപത്തയ്യായിരം, വർഷത്തിൽ പെർമിറ്റിന് വേറെ. അപ്പൊ എല്ലാത്തിലും ദ്രോഹിക്കുന്നൊരു നിലപാട്. നമ്മൾ ആരും ഇതിന് പ്രതിഷേധിക്കായിട്ടോ അല്ലെങ്കിൽ പറയായിട്ടോ അല്ല. മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നം എല്ലാവർക്കും അറിയാം. പക്ഷെ മറ്റു മേഖലകളെക്കാട്ടിയും വളരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഏർപ്പാട്, ആരും ശബ്ദിക്കാനില്ല എന്നുള്ള ഒരു തോന്നലുകൊണ്ടാണ് ഈ സമരമൊക്കെ നമ്മളിപ്പോ ഇങ്ങനെ ശാന്തമായി നടത്താണ്. നമുക്ക് ഒരു പരിധി വിട്ടു കഴിഞ്ഞാൽ സമരത്തിന്റെ രൂപങ്ങളൊക്കെ മാറും. നമ്മളാരും ഉദ്യോഗസ്ഥരായിട്ട് ഫൈറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ളതല്ല, ഇവിടെ നിൽക്കുന്ന പോലീസുകാരായിട്ടുള്ള ഉന്തും തള്ളിനുള്ളതല്ല, നമ്മളെ ആവശ്യങ്ങൾ നമ്മൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്.
കെ കോയ അധ്യക്ഷത വഹിച്ചു. യൂത്ത് ലീഗ് സംസ്ഥാന ഉപാധ്യക്ഷൻ ഫൈസൽ ബാഫക്കി തങ്ങൾ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. A K Sajad, B K Jamal, P Zakir എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.